Lok Sabha തെരഞ്ഞെടുപ്പ് അതിൻ്റെ അവസാന ലാപ്പിലേക്ക് നീങ്ങുന്നു. ഇന്നലെ ആറാം ഘട്ട തെരഞ്ഞെടുപ്പായിരുന്നു, 58 സീറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പായിരുന്നു. ഇതിനെക്കുറിച്ച് വിശദമായി തന്നെ ന്യൂസ് ഇന്ത്യ മലയാളം ഇന്നലെ വൈകുന്നേരം 6 മണിക്ക് ഒരു അനാലിസിസ് ന്യൂസ് ഇന്ത്യ മലയാളം പോയിന്റിൽ നൽകിയിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്നത് പുതിയ ഒരു റിപ്പോർട്ടാണ്. അതായത് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പ്രാഥമികമായി നടത്തിയ വിലയിരുത്തൽ, ഈ ആറാമത്തെ ഘട്ടത്തിൽ നടന്ന 58 സീറ്റുകൾ പ്രാഥമികമായി നടത്തിയ വിലയിരുത്തലാണ്. കഴിഞ്ഞ തവണ ലഭിച്ച സീറ്റുകളും ഇപ്പോൾ ആ ഓരോ പാർട്ടിയും പ്രതീക്ഷിക്കുന്ന സീറ്റുകളെയും കുറിച്ചൊരു അവലോകനമാണ് ഇത്. വിവിധ പാർട്ടികൾക്ക് വേണ്ടി നടത്തിയ ഇന്റേണൽ സർവേയിലെ ചില വ്യക്തികൾ നൽകിയ വിവരങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്ത് വിടുന്നത്. ഇതൊരു സർവേയോ എക്സിറ്റ് പോളോ ഒന്നും തന്നെയല്ല, പകരം പ്രാഥമിക വിവരശേഖരണമാണ്. UP-യിൽ ഇന്നലെ നടന്നത് 14 സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പായിരുന്നു. കഴിഞ്ഞ തവണ NDA 9 സീറ്റുകൾ നേടിയിരുന്നു. ഈ 14-ൽ 9 കഴിഞ്ഞ തവണ NDA നേടിയതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. 2019 BJPക്ക് മാത്രം 62 സീറ്റായിരുന്നു UP-യിലുണ്ടായിരുന്നത്. 80-ൽ 62 മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്തവണ BJP പ്രതീക്ഷിക്കുന്ന ഈ 14-ൽ 12 ജയിക്കാൻ കഴിയും എന്നുള്ളതാണ്. കാരണം 5ഇടത്ത് മാത്രമേ, ഈ 14-ൽ 5ഇടത്ത് മാത്രമേ ഒരു മത്സരം ഉണ്ടായിരുന്നുള്ളൂ. കാരണം കഴിഞ്ഞ തവണ BJP ജയിച്ച 9 സിറ്റിംഗ് സീറ്റും നിലനിർത്തുക തന്നെ ചെയ്യും. ബാക്കിയുള്ള 5ഇടത്ത്, അതിൽ 3ഇടത്ത് BJPക്ക് ജയിക്കാൻ കഴിയും എന്ന് BJP പ്രതീക്ഷിക്കുന്നു. 12 സീറ്റാണ് ഈ മേഖലയിൽ BJP പ്രതീക്ഷിക്കുന്നത്. 2 സീറ്റുകൾ ഒരുപക്ഷെ സമാജ്വാദി പാർട്ടിക്ക് പോകാൻ സാധ്യതകളുണ്ട്. ബംഗാളിലേക്ക് വരുമ്പോൾ അവിടെ 8 സീറ്റുകളിലേക്കാണ് മത്സരം നടന്നത്. കഴിഞ്ഞ തവണ 5ഇടത്തും, ഈ 8-ൽ 5ഇടത്തും ജയിച്ചത് BJP ആണ്. ഇത്തവണ 8-ൽ 8ഉം നേടും എന്ന് തന്നെയാണ് BJP ഉറച്ച് വിശ്വസിക്കുന്നത്. അത് മനസ്സിലാക്കി തന്നെയാണ് മമത വലിയ രീതിയിൽ അക്രമ സംഭവങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അരങ്ങേറിയത്. കൊലപാതകങ്ങൾ ഉൾപ്പെടെ BJPയുടെ വനിതാ പ്രാദേശിക നേതാവിനെ വെട്ടിക്കൊല്ലുകയും തിരിച്ച് തൃണമൂൽ Congress നേതാവിനെ വെട്ടിക്കൊല്ലുകയും ഒക്കെ ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് നീങ്ങാനുണ്ടായ ഈ നന്ദിഗ്രാം ഉൾപ്പെടെയുള്ള, അതായത് ഈ തൃണമൂൽ Congress ഇൻ്റെ കോട്ടകളിലേക്ക് BJP കടന്നു കയറുന്നതിന് തടയിടാനായിരുന്നു. ഏതായാലും ബംഗാളിൽ 8-ൽ 8ഉം നേടുമെന്നാണ്. കഴിഞ്ഞ തവണ 5 സീറ്റാണ് നേടിയത്, ഇപ്പോൾ 8-ൽ 8ഉം നേടും എന്നാണ് BJP കരുതുന്നത്. ബീഹാറിലേക്ക് എത്തുമ്പോൾ 8 സീറ്റുകളിലേക്കാണ് മത്സരം നടന്നത്. കഴിഞ്ഞ തവണ NDA സഖ്യം, BJP അല്ല, NDA സഖ്യം ജനതാദൾ യുവുമായി അലയൻസ് ആയിരുന്നു. ആ NDA സഖ്യം 8-ൽ 8ഉം നേടിയിരുന്നു. ഇത്തവണ പക്ഷേ അത് 6ലേക്കോ 7ലേക്കോ കുറയും എന്നുള്ളതാണ് BJP കണക്ക് കൂട്ടുന്നത്. അങ്ങനെയെങ്കിൽ RJDക്ക് 1 സീറ്റോ 2 സീറ്റോ ലഭിച്ചേക്കാം. പിന്നീട് വരുന്നത് ഒഡീഷയാണ്. ഒഡീഷയിലാണ് വലിയ രീതിയിലുള്ള അട്ടിമറി സംഭവിക്കുന്നത്. ഒഡീഷയിൽ 6 സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇതിൽ 4 എണ്ണം ബിജു ജനതാദൾ നേടിയതാണ് കഴിഞ്ഞ തവണ. പക്ഷേ ഇത്തവണ BJP ഈ 6-ൽ 5 സീറ്റ് പ്രതീക്ഷിക്കുന്നു. കാരണം ഇത്തവണ ഒഡീഷയാണ് BJP ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു സംസ്ഥാനം. 21 ലോക്സഭാ സീറ്റുകളുണ്ട്. കഴിഞ്ഞ തവണ 8 സീറ്റുകൾ മാത്രമാണ് BJP ജയിക്കാൻ കഴിഞ്ഞെങ്കിൽ ഇത്തവണ അവിടെ സംസ്ഥാന ഭരണം തന്നെ പിടിക്കണം. കാരണം സംസ്ഥാന നിയമസഭയിലേക്കും തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ രീതിയിലുള്ള പ്രവർത്തനമായിരുന്നു. അതിൽ വലിയ രീതിയിൽ തന്നെ ലോക്സഭയിലേക്ക് BJPക്ക് സീറ്റ് വർദ്ധിക്കുന്ന ഒരു സ്ഥലം ആണ് ഈ ഒഡീഷ. മറ്റൊന്ന് ബംഗാളാണ്. ഇനി ഹരിയാനയാണ് നമ്മുടെ മാധ്യമങ്ങളും പലരും പറയുന്നത് ഹരിയാനയിൽ വലിയ രീതിയിൽ BJP തകരുമെന്ന്. പക്ഷേ തുടക്കം മുതൽ ഞങ്ങൾ പറയുന്നുണ്ട് 10-ൽ 10 ആണ് കഴിഞ്ഞ തവണ നേടിയെങ്കിൽ 10-ൽ 10 ഇത്തവണ ഉണ്ടാകില്ല. ഒരുപക്ഷെ അത് 7ലേക്കും 8ലേക്കും എത്തിയേക്കാം. അതാ രീതിയിൽ തന്നെയുള്ള കണക്കാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ന് 10 സീറ്റുകളിൽ 6 ഇടത്ത് BJPയുടെ സ്ട്രോങ് ഹോൾഡ് ഏരിയയാണ്. അതായത് ഒരു കുലുക്കവുമില്ലാതെ നിൽക്കുന്ന സീറ്റുകളാണ് 6 എണ്ണം. അതുകൂടാതെ രണ്ടിടത്ത് വലിയ മത്സരമാണ്, അവിടെ ജയിച്ചു കയറാൻ കഴിയുമെന്ന് BJP പ്രതീക്ഷിക്കുന്നു. രണ്ടെണ്ണം Congress ഇന് ലഭിക്കുമെന്നാണ് പ്രാഥമികമായി വിലയിരുത്തുന്നത്. ഇതിൽ തന്നെ ഒരെണ്ണം ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന ഇടമാണ്. ഒരുപക്ഷെ BJPയുടെ സീറ്റ് നില ഹരിയാനയിൽ 8ഓ 9ഓ ആയി മാറിയേക്കാം. ഏതായാലും ബീഹാറിൽ ഒപ്പം തന്നെ ഹരിയാനയിൽ മാത്രമാണ് സീറ്റുകൾ കുറയുന്നത്. അത് ഒന്നോ രണ്ടോ സീറ്റുകളാണ് കുറയുന്നത്. പക്ഷേ അവിടെ UP-യിൽ 9 കിട്ടിയിടത്ത് 12ലേക്ക് പോകുന്നു, 3 സീറ്റ് അവിടെ വർദ്ധിക്കുന്നുണ്ട്. ബംഗാളിൽ 5 കിട്ടിയിടത്ത് 8ലേക്ക് അവർ പ്രതീക്ഷിക്കുന്നു, അവിടെ 3 സീറ്റ് വർദ്ധിക്കുന്നു, 6 സീറ്റ് വർദ്ധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒഡീഷയിൽ 5 സീറ്റ്, അതായത് 6 5 11 സീറ്റ്. അവർക്ക് നഷ്ടപ്പെടാനുള്ളത് 4 സീറ്റ് നഷ്ടപ്പെടുമ്പോൾ ഏതാണ്ട് 15 സീറ്റോളം വന്നു ചേരുന്ന അവസ്ഥയാണ് ഇപ്പോൾ പ്രാഥമികമായ വിലയിരുത്തൽ. ഏതായാലും ഏഴാം ഘട്ടം ജൂൺ 1-നാണ്. ഇനിയുള്ള തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് BJPക്ക് അപ്പർ ഹാൻഡുള്ള വലിയ മേൽക്കൈയുള്ള ഇടങ്ങളിൽ തന്നെയാണ് ഇന്നലെ നടന്ന തെരഞ്ഞെടുപ്പായാലും ഇന്ന് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പായാലുമൊക്കെ. ഇതാണ് ഇപ്പോൾ നമുക്ക് നൽകാൻ കഴിയുന്ന പ്രാഥമിക വിവരം. News desk, news India Malayalam.